ഹായ് യെസ്, നമസ്കാരം.
ഞാനെൻ്റെ
ഞാൻ എൻ്റെ ആദ്യത്തെ ഭക്ഷണമായത് ഞാൻ ഓരോടെ പോയത് ഞാനും അമ്മയും എൻ്റെ ഫ്രണ്ടും മോളിയും ഞാനും. പിന്നെ ഡാഡിക്ക് പണിയുണ്ടേനു, ഓടാൻ പോയി. പിന്നെ
നമ്മളെ അയ്യ രാമാനന്ദ ഓഡിറ്റോറിയത്തിൽ
നിങ്ങൾ ആരാധന ഓടിച്ചിരുന്നു.
ഓഡിറ്റോറിയത്തിനടുത്ത് നിന്നയാണല്ലേ ഞാനെന്നല്ല നമ്മൾ കണ്ടേ കണ്ടേ പറ. ഞങ്ങൾ കണ്ടിന്. അപ്പോഴത്തേക്ക് നല്ല അടിപൊളി മഴവില്ലുണ്ടേനു കൃഷ്ണൻ വരുന്ന സമയത്ത് അല്ലേ? പിന്നെ മഴ പെയ്തില്ലമ്മോ അല്ലേ? നേരെ ഞാനാ ഓടിച്ചേ മോളിയാ?
ആ
എന്തല്ല പറഞ്ഞു കൊടുക്കേ.
ആ മോളി ഓടിച്ച.
എന്നാ പ്രസാദം കിട്ടീനാ? ഏ
കിട്ടിക്കില്ല.
പ്രസാദം കിട്ടിയില്ല എനിക്ക്. അതാ ലഡു അവിലു. ഏ അനൂപ് കേക്കണ്ട അടി കിട്ടും എനിക്ക്. ഉച്ചക്ക് അനൂപ് എന്നാ കൊണ്ട് തന്നേ? ഏ ലഡു അല്ല ഉച്ചക്ക്
ലഡു ലഡു എനക്ക് എനക്ക് ഓർമ്മയില്ല.
പായസോ? അല്ല കുടിച്ച് മറന്നുപോയില്ലേ? നല്ല പരിപാടി. നോക്ക് ഇവിടെ അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് പായസം കൊണ്ട് കൊടുത്തിന്. പിന്നെ അയാൾ ശോഭയാത്ര കാണാൻ വേണ്ടിയിട്ട് കരിമ്പനപ്പാലം മഠത്തിൽ ദക്ഷിണ ആടിയാ അവിടെ എന്തോ പേരുണ്ടല്ലേ, അവിടെയാന്ന് ഞങ്ങൾ കാണാൻ പോയെ. ഇവളെ മുറ്റത്തൊരു കസേര ഇട്ടിരുത്തി. പക്ഷേ വരാൻ നേരത്ത് മഴ പെയ്തെല്ലാം ഓടി കയറി. പിന്നെ ലഡുവും അവിലും പ്രസാദം അമ്മൂന് രണ്ട് വഴിക്കൂടി ഓരോരുത്തർ കൊണ്ട് കൊടുത്തിക്കേ. ഇവക്ക് കിട്ടിയില്ല. ഇവള് കാണുന്ന വേഗം ആ റെഡി എന്ന് പറഞ്ഞ് വാങ്ങിയിട്ട് ലഡു തിന്നിനമ്മോ?
ഇല്ല.
നീ തിന്നിക്കില്ല? എന്തേനു
അത് ഞാൻ എനിക്കട്ടെ.
റെനീഷ കൊടുത്തിയാ? ആ റെനീഷ ഗോ ഓളെ ഫ്രണ്ട് റെനീഷ ഗോപികയായിട്ടുണ്ടേനു അല്ലേ?
ആ ആ ഓള എന്റെ പ്രിയേനെ നോക്കല്. പിന്നെ എനിക്ക്
ഓ എനിക്കും ഇഷ്ടമല്ലേനാ ഗോപികയായിട്ട് പോയേ.
എനക്ക് ഗോപിയായിട്ട് ഇഷ്ടേനു.
പക്ഷേ എനക്ക് പോയിക്കൂടല്ലേ.
എനക്ക് എനക്ക് പോയി കൂടാ കൊണ്ട് ഞാൻ ഓള ഗോപിയായിട്ട് ചേർത്ത്.
എന്നോട് പറഞ്ഞ എൻ്റെ മോള് പറയുന്നെന്ന് ഇതുപോലെ എനക്കും പോയിക്കൂടെ അമ്മോ അമ്മേ, എനക്കും കണ്ണും കാണുകയും കാലിനെല്ലാം വേഗം നടക്കേനായിക്കുണ്ടെങ്കിൽ ഞാനും പോവില്ലേ ഇതുപോലെ. എന്ത് സുഖാ റെനീഷനെല്ലാം ഇങ്ങനെ കാണേ. അടുത്തുനിന്ന് റെനീഷനിങ്ങനെ ഇടം കണ്ണിട്ട് ഇങ്ങനെ നോക്കി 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 കണ്ടുപിടിച്ച് റെനീഷ എന്തെല്ലോ മാലയിട്ടിക്ക് വളയിട്ടിക്ക് എല്ലാം ഇങ്ങനെയല്ലോ ഇങ്ങനെ തൊട്ട് നോക്കിയിട്ടെല്ലാം കണ്ട് പോക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, എനക്കും പോയിക്കൂടേനോ.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു നമുക്കിത് കാണാനെങ്കിലും സാധിച്ചില്ലേ, അങ്ങനെ ചിന്തിക്കാം. ഞാൻ അവളെയും കൂട്ടി പോയി. അവൾ ഇതുവരെ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഒരു ഒരു ശോഭയാത്രക്ക് ഓള് പോയിക്കില്ല. ഓൾക്ക് പോകാനാവില്ല, തിരക്കിൽ നിൽക്കാനാവില്ല, ഒന്നും ആവില്ല. പിന്നെ മഴയെല്ലാം പെയ്യുന്നതെല്ലാം കൊണ്ട് പേടിച്ച് ഇന്ന് എന്തായാലും ഞാൻ വിചാരിച്ചു ഒന്ന് കാണിക്കട്ടെ. ഓട്ടോറിക്ഷയിൽ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയേ. അപ്പോഴത്തേക്ക് ചന്ദ്രേട്ടന് പണിയുണ്ടേനു. അങ്ങനെ അയാൾ രാമാനന്ദ ഓഡിറ്റോറിയത്തിൽ അവിടെ ഇരുന്ന് പിന്നെ സുഖമായിട്ടെല്ലാം കണ്ട് മഴ പെയ്തിക്ക്. പക്ഷെ അപ്പോഴത്തേക്ക് അയാൾ ഇവളെ ഹോളിലേക്ക് കയറ്റീന്. നിങ്ങളെല്ലാവരും ശോഭയാത്രയെല്ലാം കണ്ടിരുന്ന് വിചാരിക്കുന്നു അല്ലേ?
ആ.
എന്നാൽ പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും പിന്നെ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. ഇത് എന്നാൽ മാത്രമേ നമുക്ക് ഇതിനൊരു വളർച്ചയുള്ളൂ. നിങ്ങളാണ് ഞങ്ങളെ കൊണ്ട് മുന്നോട്ടേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗുഡ് നൈറ്റ് പറഞ്ഞു കൊടുക്കാമോ?
Good night.
Good good night.